അയ്യോ നമസ്കാരം. എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ 4 വർഷമായിട്ട് മലയാളികൾ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു സിനിമ ലൂസിഫർ എന്ന വലിയ സിനിമയുടെ ഭാഗമായി അതിൻ്റെ രണ്ടാം ഭാഗം EMBURAN വരുമ്പോൾ അത് മലയാളത്തിലെ ഒരു തരംഗമുണ്ടാക്കും, മലയാളത്തിൽ മോഹൻലാലിന് ഉണ്ടായ ഇമേജ് ലോകമെങ്ങും വ്യാപിക്കും എന്നൊക്കെ കരുതിയിരുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ എന്നാണ് ലൂസിഫർ പുറത്തിറങ്ങുക, ലൂസിഫറിൻ്റെ മറ്റ് വിശേഷങ്ങൾ എവിടെയൊക്കെയാണ് ചിത്രീകരിക്കുക, അതിനകത്ത് ആരൊക്കെയാണ് നടന്മാരായി എത്തുക എന്ന് ഒരുപാട് വാർത്തകൾ കേൾക്കാൻ, ഒരുപാട് വിശേഷങ്ങൾ അറിയാൻ മലയാളികൾ കണ്ണും കാതും കൂർപ്പിച്ച് കാത്തിരുന്ന ദിവസമായിരുന്നു ഇന്നലെ വരെ. അതുകൊണ്ട് തന്നെ തിയേറ്ററുകളൊക്കെ ഒന്ന് മോടി പിടിപ്പിക്കുകയും ആളുകൾ ഒരുമിച്ച് ഒരുപാട് ഒഴുകിയെത്തുന്നതായതുകൊണ്ട് തന്നെ മോടി പിടിപ്പിക്കുകയും കൂടുതൽ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തുകയും ചെയ്തു. അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് തന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ ടിക്കറ്റുകൾ ഒരാഴ്ചത്തേക്കുള്ളതെല്ലാം വിറ്റ് പോവുകയും ചെയ്തു. എന്നാൽ EMBURAN എന്ന സിനിമ ഇന്നലെ റിലീസായപ്പോൾ കണ്ടത് വലിയ ശോകകരമായ രംഗങ്ങളാണ്. അതിനകത്ത് മോഹൻലാലിൻ്റെ ഫാൻസിന് പോലും ദഹിക്കാത്ത രീതിയിലുള്ള ചിത്രീകരണമാണ് നടന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആരോടോ പക തീർക്കുന്നതിന് വേണ്ടി പൃഥ്വിരാജ് എന്ന സംവിധായകൻ കെട്ടിച്ചമച്ച ഒരു സംവിധാന ചിത്രം എന്നതിനപ്പുറത്തേക്ക് യാതൊരു മികവുമില്ലാത്ത ഒരു സിനിമ എന്ന ലേബലിലേക്ക് EMBURAN ഒടുങ്ങുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ ബുക്ക് ചെയ്തിരുന്ന ഒരാഴ്ചത്തേക്ക് വേണ്ടി ടിക്കറ്റുകൾ ബുക്ക് ചെയ്തിരുന്ന ആളുകളൊക്കെ അത് പിൻവലിച്ച് നെട്ടോട്ടം ഓടുകയാണ്. ഞങ്ങൾക്ക് EMBURAN എന്ന സിനിമ വേണ്ട. കാരണം അതിനകത്ത് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പരാമർശിച്ചിരിക്കുന്നത്, ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ചില പാർട്ടിക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് അവരെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സിനിമ പടച്ചുവിട്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ് ഇപ്പോൾ ഉയരുന്നത്. മോഹൻലാൽ എന്ന നടന് കിട്ടേണ്ടതായ യാതൊരു സാധ്യതകളും കൊടുക്കാതെ 5 ഓ 6 ഡയലോഗുകൾ മാത്രം ഒപ്പിച്ചു കൊടുത്തുകൊണ്ട് മോഹൻലാലിനെ ഒതുക്കി എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. അതുപോലെ തന്നെ ഗുജറാത്ത് കലാപത്തെ വൾഗറായി ചിത്രീകരിച്ചു എന്നതിൻ്റെ പേരിൽ ഇപ്പോൾ BJPയും RSSുമൊക്കെ ശക്തമായ പ്രതിരോധം തീർത്തിരിക്കുകയാണ് പൃഥ്വിരാജിന് നേരെ. പൃഥ്വിരാജ് എന്ന സംവിധായകൻ്റെ അവസാന ചിത്രത്തിലേക്ക് ആ അവസാന ചിത്രമായി മാറുമോ ഇത് എന്നുള്ള ഒരു പ്രതീതി ജനിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പ്രൊപ്പഗാൻഡകൾ, അതുപോലെ തന്നെയുള്ള പിന്നെ ഈ സിനിമയ്ക്കെതിരെയുള്ള ചില നടപടികളിലേക്ക് ആളുകൾ എത്തുന്നത് എന്നും കാണേണ്ടതുണ്ട്. അതായത് തിയേറ്ററിൽ ഇപ്പോൾ ആദ്യ ഷോയിൽ കണ്ട ആ ഒരു ഷോ, ആ ഒരു ഇമേജൊന്നും ആ സിനിമയ്ക്കില്ല. കൂകി വിളികൾ കൊണ്ട് മുഖരിതമാവുകയാണ് തിയേറ്ററുകൾ. തിയേറ്ററുകളൊക്കെ ആളില്ല, പറമ്പ് ഉത്സവപ്പറമ്പ് പോലെ ആയി മാറിക്കഴിഞ്ഞു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇത് ചരിത്രത്തിൻ്റെ തിരിച്ചു വച്ചുകൊണ്ടുള്ള ഒരു ചിത്രീകരണമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും അധികം ആളുകൾ വിമർശിക്കുന്നത്. അതായത് ഗുജറാത്ത് കലാപത്തെ എത്രയും വൾഗറായി ചിത്രീകരിക്കാമോ, BJPയുടെ നേതാക്കളെ എത്രയും മോശമായി ചിത്രീകരിക്കാമോ, മോദിയെ എത്ര അവഹേളിച്ച് കാണിക്കാമോ, അതിനൊക്കെ ഒരു ഉദാഹരണമായി മാറുകയാണ് ഈ സിനിമ എന്നതും പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. വാര്യംകുന്നൻ എന്ന പേരിൽ ഒരു ചിത്രം നേരത്തെ പൃഥ്വിരാജ് പ്രഖ്യാപിച്ചിരുന്നു. അത് നടക്കാത്തതിൻ്റെ കലിപ്പ് മുഴുവനും ഈ സിനിമയിൽ തീർത്തു എന്നാണ് പ്രേക്ഷകർ വിധിയെഴുതുന്നത്. എന്തായാലും വലിയ ഒരു ചരിത്രത്തിൻ്റെ തിരിച്ചടിയായിപ്പോയി ഈ EMBURAN സിനിമയുടെ പരാജയം എന്ന് പറയേണ്ടി വരുന്നു എന്നത് വലിയ ഞെട്ടലോടുകൂടി തന്നെയാണ് പറയേണ്ടി വരുന്നത്. കാരണം മോഹൻലാലിൻ്റെ കുറച്ച് നാളത്തെ പരാജയ ചിത്രങ്ങൾക്ക് ശേഷം, 2-3 പരാജയ ചിത്രങ്ങൾക്ക് ശേഷം വലിയ പ്രതീക്ഷയോടെയാണ് മോഹൻലാലിൻ്റെ ആരാധകർ ഈ ചിത്രത്തിന് വേണ്ടി കാത്തിരുന്നത്. എങ്കിൽ അതിലും അമ്പയെ പരാജയമായി പോയി ഈ ഇതിൻ്റെ ചിത്രീകരണം എന്നത് പറയാതിരിക്കാൻ വയ്യ എന്ന് തന്നെയാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. പ്രേക്ഷകരുടെ വിലയിരുത്തൽ കൊണ്ട് തന്നെയാണ് തിയേറ്ററിലേക്ക് പോകാനായി ബുക്ക് ചെയ്തിരുന്നവർ ഇപ്പോൾ തിയേറ്ററുകൾ പോകുന്നില്ല, ആ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുന്നു എന്ന അവസ്ഥയിലേക്ക് എത്തിയത് എന്നതും ഖേദകരമാണ്. തീർച്ചയായിട്ടും മോഹൻലാൽ എന്ന നടൻ്റെ സാധ്യതകളൊക്കെ പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഉൾക്കൊള്ളുകയും അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യും എന്ന് വിചാരിച്ചവർക്ക് തെറ്റുപറ്റിപ്പോയി. മോഹൻലാലിനേക്കാൾ കൂടുതൽ ഇമേജ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ശ്രമിച്ചതാണ് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പരാജയമെന്ന് പറയുന്നവരുണ്ട്. BJP മോശമായി ചിത്രീകരിച്ചത് വലിയ തോതിൽ മോശമായി എന്നും മാനക്കേടുണ്ടായി എന്നും പറയുന്നവരുണ്ട്. എന്തായാലും പ്രതീക്ഷിച്ചതുപോലെ 230 കോടി പോയിട്ട് 100 കോടി പോലും ഈ ചിത്രം കളക്ട് ചെയ്യില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.